മോട്ടറോള എന്ന ബ്രാൻഡിന്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു സ്മാർട്ട് ഫോൺ കൂടി വന്നിരിക്കുന്നു ജി സീരീസിൽ, Motorola G sixty seven power എന്ന പേരിൽ. ഫോണിന്റെ പേരിലെ പവർ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഫോണും ഒരല്പം പവറാണ്. കാരണം ഇതിനകത്ത് ഏഴായിരം എം എ എച്ച് ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് പവർ നൽകുന്നത്. അപ്പോൾ ജി സീരീസിൽ ഏഴായിരം എം എ എച്ച് ബാറ്ററിയുമായിട്ട് വരുന്ന ഫോൺ എന്ന പ്രത്യേകത, അല്ലെങ്കിൽ ഈ പ്രൈസ് സെഗ്മെന്റിൽ ഏഴായിരം എം എച്ച് ബാറ്ററിയുമായിട്ട് വരുന്ന സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകത ഇനി മോട്ടോ ജി സിക്സ്റ്റി സെവൻ പവറിന് അവകാശപ്പെടുന്നതാണ്. ഫോണിന്റെ ബാക്ക് നോക്കി നല്ല ഒരു വീഗൻ ലെതർ ഫിനിഷ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മോട്ടോറോളയുടെ ഇപ്പോൾ വരുന്ന ഫ്ലിപ്പ് ഫോണുകൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം ഏകദേശം ഒരു ഡിസൈൻ ലാംഗ്വേജ് ഒരുപോലെയാണ്. കണ്ട് കണ്ട് സത്യം പറഞ്ഞാൽ മടുത്തു. ഇനി ഒരു ഡിസൈനൊക്കെ ഒന്ന് മാ- മാറ്റിയൊക്കെ ചിന്തിക്കാവുന്ന സമയമായി. മറ്റ് പല സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളും ഇതുപോലെ ഒരുപോലുള്ള ഡിസൈനുകൾ പിന്തുടർന്ന് വന്നിട്ട് ഇപ്പോൾ അവർ മാറി മാറിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മോട്ടോറോള അതേ ഡിസൈൻ തന്നെ, ആ ഒരു യൂണി ബോഡി ഡിസൈൻ, ക്യാമറയുടെ ഭാഗം കണ്ടില്ലേ, അത് തന്നെ പിന്തുടരുകയാണ്. ഡിസൈൻ മോശമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഈ പറഞ്ഞ പോലെ മാറ്റി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. കുറേ ഫോണുകൾ ഇതേ ഡിസൈൻ കണ്ടു കഴിഞ്ഞു. ബാക്ക് കണ്ടു കഴിഞ്ഞാൽ നാല് ക്യാമറ ഉണ്ടെന്ന് തോന്നും. ബാക്കിൽ രണ്ട് ക്യാമറയാണ്. ഇതൊരു L E D flash light ആണ്. ഇതൊരു ലൈറ്റ് സെൻസറാണ് മികച്ച ഫോക്കസിങ്ങിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഇതുപോലെ മോട്ടോറോളയുടെ ലോഗോയും കാണാം. വോളിയം റോക്കേഴ്സും പവർ ബട്ടണും വലത് സൈഡിലാണ്. ഇടത് സൈഡിൽ അതുകൊണ്ട് തന്നെ സിം ട്രേ ആണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഇതുപോലെ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്കുണ്ട്. Three point five M M audio jack ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇപ്പോൾ വരുന്ന മിക്ക ഫോണുകളിലും കാണാത്ത ഒന്നാണ്. ടൈപ്പ് സി ചാർജിംഗ് പോർട്ടാണ്. സ്പീക്കർ ഗ്രില്ല് ഈ ഒരു ഫോണിനകത്ത് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഡിസൈൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ. ഈ ഒരു ഫോണിന്റെ ഇൻഹാൻഡ് ഫീലൊക്കെ പറഞ്ഞാൽ നല്ലൊരു ഫീലാണ്. കാരണം ഇതിന്റെ മോട്ടോറോള പല ഫോണുകളും ഇതേ ഒരു ഡിസൈനാണ്. അതായത് ഇതിന്റെ കനമൊക്കെ കുറച്ച് ഹൈറ്റ് കൂട്ടിയ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിലൊക്കെ പിടിക്കാൻ, ഹോൾഡ് ചെയ്യാനൊരു സുഖമുണ്ട്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ തിക്നെസ് വന്നിട്ട് എയ്റ്റ് പോയിന്റ് സിക്സ് മില്ലിമീറ്റർ മാത്രമാണ്. നോക്കി, ഏഴായിരം എം എച്ച് ബാറ്ററി കപ്പാസിറ്റി ഇതിനകത്ത് കൊടുത്തിട്ട് പോലും ഇതിന്റെ വെയിറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി പത്ത് ഗ്രാമേ ഉള്ളൂ. ഓവർ വെയിറ്റ് ഒന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. എങ്കിലും ഒരല്പം ഒരു പത്ത് ഗ്രാം കൂടുതലാണ് സാധാരണ ഫോണുകളെ അപേക്ഷിച്ചെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതുപോലെ ഇതിന്റെ ബാക്ക് ഒക്കെ കണ്ടില്ലേ, നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഒരു ഒരു ഹോളോ ഫീൽ ഒന്നുമല്ല, നല്ല ബിൽഡ് ക്വാളിറ്റി നൽകിയിട്ടുണ്ട്. മിലിറ്ററി സ്റ്റാൻഡേർഡ് എയ്റ്റ് ടെൻ എച്ചിന്റെ സർട്ടിഫിക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താഴെ വീണാലൊന്നും അങ്ങനെ ഒരു പ്രശ്നമൊന്നും വരില്ലെന്ന് പ്രതീക്ഷിക്കാം. ഡിസ്പ്ലേയിലേക്ക് വന്നാൽ ആ, ഫോണിന്റെ ബാക്കി കാര്യങ്ങളിൽ നല്ല നല്ല പോസിറ്റീവ് കാര്യങ്ങൾ കൂടുതലായി കൊടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങൾ കുറയ്ക്കണമല്ലോ. എനിക്ക് തോന്നുന്നു ഇവിടെ ഡിസ്പ്ലേയിലാണ് ഈ ഒരു ഫോണിനകത്ത് ചെറിയ കുറവുകൾ നൽകിയിരിക്കുന്നത്. ഒന്നാമത് ഇതിന്റെ ആ ഒരു ബെസലുകൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ബെസലുണ്ട്. ഇപ്പോൾ വരുന്ന ഫോണുകളെ അപേക്ഷിച്ച് ഒരു ആവറേജ് ബെസൽ എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല ഈ ചിഹ്നം എന്നറിയപ്പെടുന്ന ഭാഗം ഒരല്പം ബെസൽ കൂടുതലായിട്ട് നമുക്ക് കാണുന്നുണ്ട്. മാത്രമല്ല ഇതൊരു I P S L C D display ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അമോലെഡ് ഡിസ്പ്ലേ അല്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രൈസ് ഒരല്പം കുറച്ച് നിർത്തുന്നതിന് വേണ്ടി ഇവിടെ ഈ ഫോണിന്റെ കാര്യത്തിൽ ഒരല്പം കുറവ് വരുത്തിയിരിക്കുന്നത് ഡിസ്പ്ലേയിലാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എൽ സി ഡി ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെയും ഈ ഒരു ഫോണിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് അല്ല, നേരെ മറിച്ച് ഫിംഗർ പ്രിന്റ് സംവിധാനം ഇതുപോലെ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സെന്റർ പഞ്ച് ഹോൾ ക്യാമറയുടെ വലിപ്പവും നോക്കിക്കഴിഞ്ഞാൽ സാധാരണയിൽ നിന്നൊരല്പം വലിപ്പം കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. Display L C D display ആണെന്നേ ഉള്ളൂ, ക്വാളിറ്റി കുറവെന്നൊന്നും പറയാനില്ല. നോക്കി ആ ഒരു വ്യൂയിങ് ആംഗിളൊന്നും വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ബെസലൊക്കെ ഒരു അല്പം കൂടുതലാണ് എന്നത് മാത്രം. ഈ ഒരു ഫോണിനകത്ത് യൂട്യൂബിൽ ഇതുപോലെ മാക്സിമം നമുക്ക് four K sixty F P S video play back support ഉണ്ട്. അതുപോലെ എച്ച് ഡി ആർ സപ്പോർട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട. എന്നിരുന്നാലും റെസൊല്യൂഷനൊക്കെ full H D plus resolution ഉണ്ട്. നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ആയിരത്തി അമ്പത് നിറ്റ്സ് ആണ് ഇതിന്റെ ഹൈ ബ്രൈറ്റ്നസ് മോഡിലെ ബ്രൈറ്റ്നസ്. കുഴപ്പമില്ല, ഔട്ട്ഡോർ വിസിബിലിറ്റി ഒന്നും യാതൊരു തകരാറും അതുകൊണ്ട് ഈ ഒരു ഫോണിനകത്ത് ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. കൂടാതെ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്ക് കോണിംഗ് ഗൊറില്ല ഗ്ലാസ് സെവൻ ഐയുടെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും പെട്ടെന്നൊന്നും ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്ക് പോറലുകൾ വരില്ലെന്ന് പ്രതീക്ഷിക്കാം. പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ Snapdragon seven S Gen two എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മോട്ടോറോള ഫോണുകൾ എപ്പോഴും ക്യാമറയ്ക്കും സോഫ്റ്റ്വെയറിനും ഡിസ്പ്ലേക്കും ബാറ്ററിക്കും ഒക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അവരൊരല്പം പെർഫോമൻസ്, ഭയങ്കര പെർഫോമൻസ് ഉള്ള ഫോണുകൾ അങ്ങനെ ഈ ജി സീരീസിലൊന്നും അങ്ങനെ ഇറക്കാറില്ല. കാര്യം ഈ പറഞ്ഞ പോലെ സാധാരണക്കാർക്കൊന്നും ഒരു വലിയ പെർഫോമൻസ് ഒന്നും ഒരു സ്മാർട്ട് ഫോണിൽ നിന്നൊന്നും വേണ്ട. ഡേ ടു ഡേ ആക്ടിവിറ്റിക്കൊക്കെ ഓക്കെ ആയിട്ടുള്ള പ്രോസറുകളെ പലപ്പോഴും മോട്ടോറോള ഫോണുകൾ കാണാറുള്ളൂ. ഇവിടെയും സെവൻ എസ് ജെൻ ടു എന്ന് പറയുന്ന സ്നാപ്ഡ്രാഗൺ പ്രോസറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രോസർ വരുന്ന മറ്റ് ചില ഒരുപാട് ഫോണുകളുണ്ട്. അതായത് ഒരു ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വന്ന പല ഫോണുകളിലും കണ്ട ഒരു പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഈ പറഞ്ഞ പോലെ അണ്ടർ ട്വൻറ്റി തൗസൻഡിൽ നിലനിർത്തുകയാണെങ്കിലാണ് ഈ ഒരു ഫോൺ അത് ഈ പ്രോസർ ചേരുക. അല്ലെങ്കിൽ ഇത് ഈ ഒരു പ്രോസർ വളരെ എന്താ പറയുക, ഈ ഒരു ഫോൺ ഒട്ടും സ്യൂട്ട് ആകാത്ത, അല്ലെങ്കിൽ ആ പ്രൈസ് പോയിന്റ് സ്യൂട്ട് ആകാത്ത ഒരു പ്രോസർ എന്ന് പറയേണ്ടി വരും. പക്ഷേ അണ്ടർ ട്വൻറ്റി തൗസൻഡിൽ നിലനിർത്തുകയാണെങ്കിൽ ഈ പ്രോസർ ഈ ഫോണിന് പറ്റിയത് തന്നെയാണ്. നമുക്ക് എയ്റ്റ് ജി ബി റാം ആണ്, one twenty eight G B internal storage ആണ്. റാം ടൈപ്പ് വന്നിട്ട് L P D D R four എക്സും സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S two point ടൂമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്.
ഈ ഒരു ഡിവൈസിൽ നമുക്ക് സ്മൂത്ത് എക്സ്ട്രീമിൽ അത്യാവശ്യം നല്ലൊരു ഗെയിം പ്ലേ എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. ലാഗോ ഇഷ്യൂസ് ഒന്നുമില്ല. അത്യാവശ്യം സ്മൂത്തായിട്ട് തന്നെയുള്ളൊരു ഗെയിമിങ് തന്നെ ലഭിക്കുന്നുണ്ട്. ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നുമില്ല. തരക്കേടില്ലാത്തൊരു ഓവറോൾ ഓക്കെ എന്ന് പറയത്തക്ക ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഡിവൈസിൽ നിന്ന് കിട്ടുന്നത്. കൂടാതെ ഇതിനകത്ത് ഒരു ഒരുപാട് ഗെയിമിംഗ് റിലേറ്റഡ് ഓപ്ഷൻസും തന്നിട്ടുണ്ട്. പെർഫോമൻസ് മോഡ്, ടർബോയിലോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഗെയിമിംഗ് ഓപ്ഷൻസ് ഇതിനകത്ത് തന്നെ തരുന്നുണ്ട്.
അടുത്തത് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റഡ് പോർഷൻ ബാറ്ററി. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏഴായിരം എം എച്ച് ബാറ്ററിയാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറാണ് ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫോണിന്റെ ബോക്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഫോണിന്റെ ബോക്സിനകത്ത് ഇതുപോലെ നമുക്ക് ഒരു A to C charging cable, മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ഒരു ചാർജർ, അതുപോലെ SIM ejector pin, user manual, warranty card information തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോക്സ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടുള്ള ഒരു ബോക്സാണ് ഇത്തരത്തിൽ ഈ ഒരു ഫോണിന് നൽകിയിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിന്റെ ബോക്സിനോടൊപ്പം കേസ് കൊടുത്തിട്ടില്ല. പ്ലാസ്റ്റിക് ഫ്രീ ആക്കിയതുകൊണ്ടാണോ പ്ലാസ്റ്റിക് കേസ് ഒഴിവാക്കിയെന്ന് അറിയില്ല. എന്തായാലും കേസ് കൊടുത്തിട്ടില്ല എന്നുള്ളതും ഓർക്കണം. അതുപോലെ തന്നെ മറ്റൊരു പ്ലാസ്റ്റിക്കും ഫോണിൽ നിന്ന് പൂർണ്ണമാക്കിയും ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഈ ഒരു ഫോണിനകത്ത് സ്ക്രീൻ പ്രൊട്ടക്ടർ ബൈ ഡിഫോൾട്ട് ഒട്ടിച്ചല്ല വരുന്നത്, അതും നമ്മൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ക്യാമറയിലേക്ക് വന്നാൽ അമ്പത് മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറയും എട്ട് മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അതൊരു ടു ഇൻ വൺ ക്യാമറയാണ്. ഈ എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ തന്നെ ഒരു മാക്രോ ക്യാമറ ആയിട്ട് കൂടി ആക്ട് ചെയ്യും. അപ്പോൾ അത്തരം ഒരു ക്യാമറ സെറ്റപ്പാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ തേർട്ടി ടു മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസറും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ ഫോട്ടോ ക്വാളിറ്റി, വീഡിയോ ക്വാളിറ്റി പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൺ വാങ്ങുന്ന ആൾ ഇതിനകത്ത് ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ വഴി കണ്ടു കഴിഞ്ഞാൽ അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ഞങ്ങൾക്ക് ഇവിടെ അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് തോന്നുന്നു അതിന്റെ എൽ സി ഡി ഡിസ്പ്ലേ ഒക്കെ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്.
എന്നാൽ ഞങ്ങൾ ഇതിനകത്ത് എടുത്ത ഫോട്ടോകളും വീഡിയോകളൊക്കെ കമ്പ്യൂട്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നല്ല കിടിലൻ ക്വാളിറ്റിയാണ്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് പോയിന്റിൽ കുഴപ്പമില്ലാത്ത, തരക്കേടില്ലാത്ത നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ നൽകുന്നത്. നല്ല ഫോട്ടോകളും നല്ല വീഡിയോകളും തന്നെയാണ് നൽകുന്നത്. ഇതിനകത്ത് ചില ഫോട്ടോകൾ ഒരു അല്പം സാച്ചുറേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്, എങ്കിലും പല ഫോട്ടോകളും ഒരുവിധം നോർമൽ കളറിൽ തന്നെ വരുന്നുണ്ട്. എസ്പെഷ്യലി വീഡിയോയും കൊള്ളാം. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു വലിയ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ എല്ലാ ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ടും ഫോർ കെ വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ back camera four K sixty F P S ഉണ്ട്. അതുപോലെ സെൽഫി ക്യാമറയിലേക്ക് വരുമ്പോൾ നമുക്ക് മാക്സിമം ഇത്തരത്തിൽ four K thirty F P S ഉണ്ട്. വൈഡ് ആംഗിൾ ക്യാമറയിലേക്ക് വരുമ്പോൾ ഫോർ കെ തേർട്ടി ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ ക്യാമറകളിലും ഈ ഫോർ കെ റെസൊല്യൂഷൻ കൊടുത്തിരിക്കുന്നു എന്നുള്ളത് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പ്രത്യേകതയാണ്. സാധാരണ ഈ പ്രൈസ് പോയിന്റിലൊക്കെ സെൽഫി ക്യാമറയൊക്കെ full H D resolution ഷൂട്ടേ സാധ്യമാകുകയുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. മാത്രമല്ല, എനിക്ക് രസകരമായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്. ലേറ്റസ്റ്റ് ഐഫോൺ സെവൻറ്റീൻ പ്രോ സീരീസിൽ വന്ന ഒരു ഓപ്ഷൻ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് സെവൻറ്റീൻ പ്രോയിൽ അത്തരം ഒരു ഫീച്ചർ വന്നത്. അതായത് ഡ്യുവൽ ക്യാപ്ചർ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും ചേർത്ത് ഒരുമിച്ച് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഡ്യുവൽ ക്യാപ്ചർ വീഡിയോ സംവിധാനം ഐഫോൺ സെവൻറ്റീൻ പ്രോയിൽ പോലും ഇപ്പോഴാണ് വന്നത്. എന്തായാലും ഈ ഒരു ഫോണിനകത്ത് അതുപോലും നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഓർക്കേണ്ടതാണ്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് ഔട്ട് ഓഫ് the box നമുക്ക് ഈ ഒരു ഫോൺ ലഭിക്കുന്നത്. എന്നാൽ ആൻഡ്രോയിഡ് സിക്സ്റ്റീനിലേക്കുള്ള ഒരു അപ്ഗ്രേഡ് ഈ ഒരു ഫോണിനകത്ത് വരുമെന്ന് മോട്ടോറോള അറിയിക്കുന്നുണ്ട്. ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ്, അതായത് ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിൽ നിന്ന് ആൻഡ്രോയിഡ് സിക്സ്റ്റീനിലേക്ക് കിട്ടും. പക്ഷേ മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ് ആണ് ഈ ഒരു ഫോണിനകത്ത് ലഭിക്കുന്നത്. കുറച്ച് ബ്ലോട്ട് വെയർസുകൾ ഈ ഒരു ഫോണിനകത്ത് നമ്മൾ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഇൻസ്റ്റാൾ ആയി. ഉദാഹരണത്തിന് ബ്ലോക്ക് ബ്ലാസ്റ്റ്, അതുപോലെ ബബിൾ ഷൂട്ടർ, ബ്ലിങ്കിറ്റ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആപ്ലിക്കേഷൻസ് ഇതിനകത്ത്, ഈവൻ കാൻഡി ക്രഷ് സാഗ, അങ്ങനെ കുറച്ച് ആപ്ലിക്കേഷൻ എന്തായാലും ഇതിനകത്ത് വന്ന് കയറുന്നുണ്ട്. കൂടാതെ മോട്ടോയുടേതായിട്ടുള്ളത് ഇത്രയും ആപ്ലിക്കേഷൻസും വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒരു ബ്ലോട്ട് വയസ്സുകൾ ഇതിനകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു ബ്ലോട്ട് വെയർ ഫ്രീ എന്നൊന്നും നമുക്ക് ഈ ഒരു ഫോണിനെ അതുകൊണ്ട് വിളിക്കാൻ പറ്റില്ല. അത്തരത്തിൽ ഈ ഒരു ഫോണിനകത്തുള്ള അൺവാണ്ടഡ് ആപ്ലിക്കേഷൻസ് നമുക്കിതുപോലെ ആപ്പ് ഇൻഫോയിലേക്ക് വന്നതിന് ശേഷം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ സാധിക്കും. നേരത്തേക്കുള്ള പല മോട്ടോറോള ഫോണുകളും ഇത്തരത്തിൽ ഒരു ക്ലീൻ യൂസർ ഇന്റർഫേസ് ആയിരുന്നു നൽകിയിരുന്നത്. പക്ഷേ ഇതുപോലെ വില കുറഞ്ഞ ജി സീരീസ് പോലുള്ള ഫോണുകൾ മോട്ടോറോള ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പല ബ്ലോട്ട് വയസ്സുകളും നൽകുന്നുണ്ട്. അത് ഒരു മോശമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
Can't recall his face. I hope he'll rest in.
Sound quality പറ്റി പറയുകയാണെങ്കിൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് നൽകിയിരിക്കുന്നത്. നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. അതുപോലെ ആ ഒരു സൗണ്ട് ബാലൻസിങ് ഒക്കെ കൊള്ളാം. നല്ല വോളിയം ഉണ്ട്. നല്ല പ്രീമിയം സൗണ്ട് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഹൈറസ് ഓഡിയോ സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ബ്ലൂടൂത്ത് വെർഷൻ ഇതിനകത്ത് ഫൈവ് പോയിന്റ് വൺ ആണ് നൽകിയിരിക്കുന്നത്. കുറച്ച് പഴയ ഒരു വെർഷനാണ് ബ്ലൂടൂത്തിന്റെ കേസിൽ കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണ ഫൈവ് പോയിന്റ് ത്രീ ഒക്കെ കൊടുക്കും. ലേറ്റസ്റ്റ് ഫോണുകളിലൊക്കെ ബ്ലൂടൂത്ത് സിക്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഫൈവ് പോയിന്റ് വൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വൈഫൈ സിക്സുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ചെറിയ കുറവ് കൂടിയുണ്ട്. ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് എൻ എഫ് സി സപ്പോർട്ട് നൽകിയിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ ഒരു ഫോണിന്റെ പ്രൈസിങ് അറിവായിട്ടില്ല. എന്തായാലും ബെസ്റ്റ് പ്രൈസിങ് ആയിരിക്കും, മോട്ടോറോളയാണ് ബെസ്റ്റ് പ്രൈസിങ് ആയിരിക്കും എന്തായാലും നൽകുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിനകത്ത് ഞാൻ നോക്കിയിട്ട് കാണുന്ന കുറച്ച് കുറവുകളേ ഉള്ളൂ. ഒന്നെന്ന് പറയുന്നത് ഡിസ്പ്ലേ സൈഡിൽ I P L C D display ആണ്. അതുപോലെ കുറച്ച് ബ്ലോട്ട് വയസുകൾ ഉണ്ട് എന്നുള്ളതുമാണ് ചെറിയ കുറവുകളായിട്ട് എനിക്ക് ഇതിനകത്ത് തോന്നിയത്. ബാക്കിയൊക്കെ ഈ ഒരു ഫോണിന്റെ പ്രൈസിനെ ന്യായീകരിക്കുന്ന തരത്തിലാണ് ബാക്കി എല്ലാ ഫീച്ചറുകളും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ല മോട്ടോറോള ഫോൺ വേണം, ബാറ്ററി കപ്പാസിറ്റി കൂടിയത് വേണം, എങ്ങനെ പോലും ഒന്നര രണ്ട് ദിവസത്തെ ബാറ്ററി നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും Moto G sixty seven power എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ പരിഗണിക്കാം.